അമീബിക് മസ്തിഷ്ക ജ്വരം തടയാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ആരോഗ്യവകുപ്പിന് വീഴ്ചയെന്നാരോപിച്ച് kozhikode ട് പ്രതിഷേധം. പന്നിയങ്കര സർക്കിൾ ഹെൽത്ത് ഇൻസ്പെക്ടറെ മുസ്ലിം ലീഗ് ഉപരോധിക്കുകയാണ്. പയ്യാനക്കൽ മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വീഴ്ച ആരോപിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. എന്താണ് ലീഗ് പ്രവർത്തകർ പറയുന്നത്?
സ്മൃതി, ലീഗ് പ്രവർത്തകർ പ്രധാനമായും പറയുന്നത് ആശാവർക്കർമാരെ ഉപയോഗിച്ചടക്കമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, കിണറുകൾ ക്ലോറിനേഷൻ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നതൊക്കെയാണ്. പക്ഷേ ഈ അതിന് മറുപടിയുമായി ഹെൽത്ത് ഇൻസ്പെക്ടർ രംഗത്തെത്തുന്നത് ഒരു വലിയൊരു പ്രശ്നത്തിന് ഇവിടെ കാരണമായി. അതായത് ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞത് എല്ലാ തരത്തിലുള്ള പ്രവൃത്തികളും നടക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ അവർ ആ സമയത്ത് പിന്നീട് പ്രതികരിക്കുകയും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും മുസ്ലിം ലീഗ് പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. നേരത്തെ ഈ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മുറിയിലുള്ളിൽ കയറിയായിരുന്നു ഇവർ പ്രതിഷേധിച്ചിരുന്നത്. ഇപ്പോൾ മുഴുവൻ ആളുകളെയും, പ്രതിഷേധിച്ച മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്ത് നീക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാകുന്നത്. പോലീസുമായി ആദ്യഘട്ടത്തിൽ ഒരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് അവസാനിപ്പിച്ചതിന് ശേഷമാണ് പോലീസ് എത്തി, കൂടുതൽ പോലീസ് എത്തുകയും എല്ലാ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കുകയുമായിരുന്നു. സ്മൃതി.
മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമാണ്. പന്നിയങ്കര സർക്കിൾ ഹെൽത്ത് ഇൻസ്പെക്ടറെയാണ് ലീഗ് പ്രവർത്തകർ ഉപരോധിച്ചിരിക്കുന്നത്.